നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ 9 മുതൽക്ക് 15 വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള 7 ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ, മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ 4-ൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ 2-3 തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേഷാദി രാശികളിൽ അടുത്തത് വൃശ്ചികം രാശിയാണ്, സ്കോർപ്പിയോ. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട, ഈ നാളുകൾ, ഈ നക്ഷത്രക്കാരാണ് വൃശ്ചികം രാശിയിൽ വരുന്നത്. അവരുടെ ലഗ്നത്തിൽ ചൊവ്വയും ബുധനും ഉണ്ട്. സൂര്യൻ ശുക്രന്മാർ 12-ാം ഭാവത്തിലും 9-ൽ വ്യാഴവും 4-ൽ സർപ്പിയും അതായത് രാഹുവും 5-ൽ ശനിയും 10-ൽ കേതുവുമാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. കുജൻ സ്വക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് ഊർജ്ജസ്വലത ഇവർക്ക് കുറച്ച് കൂടും. വളരെ വർദ്ധിച്ച ഉത്സാഹത്തോടു കൂടി അവരേറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കാൻ അവരെ കൊണ്ട് സാധിക്കും. എന്നാൽ അവർക്ക് ഈ കാലത്ത് മുൻകോപം കുറച്ച് കൂടുതലായിരിക്കും. അത് നിയന്ത്രിക്കേണ്ടതാണ്. അത് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമൂലമുള്ള ചില ശത്രുതകളോ എതിർപ്പുകളോ ഒക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാൻ, ജോലിയിലോ അല്ലെങ്കിൽ കരിയറിൽ, പ്രൊഫഷണൽ, ബിസിനസ് മുതലായ കാര്യങ്ങളിലൊക്കെ പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാൻ സമയം അനുകൂലമാണ്. ധനപരമായിട്ട് ചിലവ് വളരെ കൂടുതലായിരിക്കും. എന്നാൽ വിദേശ ബന്ധങ്ങൾ ഉള്ളവർക്ക്, അഥവാ അത് നടത്തുന്ന വിദേശപരമായ കച്ചവടം അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടുണ്ടാവുന്ന ധനലാഭം ഉണ്ടാവുന്നതാണ്. എക്സ്പോർട്ട് ബിസിനസ് മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് ക്ഷീണം വളരെ കൂടുന്ന, സ്ട്രെസ് മുഖാന്തരം ക്ഷീണം കൂടുതലായിട്ട് വരും. ഏതൊരു കാര്യത്തിനോടും പെട്ടെന്ന് പ്രതികരിക്കുക, ആലോചന ഇല്ലാതെ പ്രതികരിക്കുക, അത് കൊണ്ടുണ്ടാവുന്ന ചില ദുരിതങ്ങളും മനോവിഷമങ്ങളും അതുമൂലമുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നാഡീസംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ കൂടുതൽ അകൽച്ചയിലിരുന്ന ചില ബന്ധുക്കൾ നമുക്ക് അനുകൂലമായിട്ട് വരികയും അവരുമായിട്ടുള്ള സമാഗമം നടക്കാനും സാധ്യത കാണുന്നുണ്ട്.